ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് chandrikayilaliyuna chandrakantham. ഇപ്പോൾ ഇതാ സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നും ഒരു അപ്രതീക്ഷിത വാർത്തയാണ് പുറത്തുവരുന്നത്. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന രണ്ട് താരങ്ങളുണ്ട്. അതിലൊന്ന് സജിത ബേട്ടിയാണ്. മറ്റൊന്ന് ചിത്രം എന്ന മലയാള സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ രഞ്ജിനിയുമാണ്. തിരുവനന്തപുരത്താണ് സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഷൂട്ടിംഗ് നടക്കുന്ന വീട്ടിൽ വെച്ചാണ് തർക്കമുണ്ടായത്. അത് പിന്നീട് അടിയിൽ കലാശിക്കുകയും ചെയ്തു. സജിത ബേട്ടിയെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിരവധി സിനിമകളിലും സീരിയലിലുമാണ് സജിത അഭിനയിച്ചിട്ടുള്ളത്. ഏഷ്യനെറ്റിലെ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ മുന്നോട്ട് നിൽക്കുന്ന സീരിയലാണ് chandrikayilaliyuna chandrakantham. Sajesh കാനോത്താണ് കഥയിലെ നായകനായി എത്തുന്നത്. സജേഷിന്റെ അമ്മ കഥാപാത്രത്തെയാണ് സജിത ബേട്ടി ഈ സീരിയലിൽ അവതരിപ്പിക്കുന്നത്. chandrakantham സീരിയലിലെ കുടുംബത്തിലെ പ്രധാന അംഗത്തിന്റെ കഥാപാത്രത്തെയാണ് രഞ്ജിനി അവതരിപ്പിക്കുന്നത്. സജിത ബേട്ടിക്കും രഞ്ജിനിക്കും ഒരുപോലെ പ്രാധാന്യമുള്ള രണ്ട് കഥാപാത്രങ്ങളാണ് ചെയ്യാനുള്ളത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ വഴക്കായത്. ഭാവചിത്ര ജയകുമാറാണ് chandrikayilaliyuna chandrakantham സീരിയലിന്റെ നിർമ്മിതാവായി എത്തുന്നത്. ഇപ്പോൾ ഇതാ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ഈ സീരിയലിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ്. തിരുവനന്തപുരത്ത് വെള്ളായണിയിലാണ് ഈ സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഷൂട്ടിംഗ് നടക്കുന്ന വീട്ടിൽ വെച്ചാണ് സജിത ബേട്ടിയും രഞ്ജിനിയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. ഈ വാക്കുതർക്കം പിന്നീട് കലാശയിലേക്കും എത്തുകയായിരുന്നു. സജിത ബേട്ടിക്കും രഞ്ജിനിക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട് എന്നും പുറത്തു വരുന്നുണ്ട്. സത്യാവസ്ഥകൾ എന്തെന്ന് ഇനിയും പുറത്തു വന്നിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.